ഇന്ത്യയുടെ തേയിലത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? Option A Keralam, option B Karnataka, option C Uttarakhand, option D Himachal Pradesh, option E Assam.
Option E Assam.
താങ്കൾ പറഞ്ഞിരിക്കുന്നത് ആസാം എന്നാണ് ഇന്ത്യയുടെ തേയിലത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം എന്നാണ്. ഇത് ഉത്തരം
No, <laughs> no, but I think that's a correct answer.
ഏ yeah ഒരു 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 സംശയം ബാക്കി കിടപ്പുണ്ട് അല്ലേ?
Yeah, that's okay.
ഏ സംശയം വേണമല്ലോ ഏ ചില കാര്യത്തിൽ.
That's okay.
അപ്പൊ അച്ഛന് തോന്നുന്നു ഇത് ഉത്തരം റെഡി ആയിരിക്കുമെന്ന്?
കറക്റ്റ് ആണെന്ന് തോന്നുന്നു.
കറക്റ്റ് ആണെന്ന് തോന്നുന്നു. അങ്ങേക്കും സംശയമില്ല.
ഇല്ല.
എങ്കിൽ പിന്നെ എനിക്കെന്തിനാ സംശയം? ഉത്തരം ശരിയാണ്. ഒരു ലക്ഷം രൂപയുടെ ചോദ്യത്തിന് താങ്കൾ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. വൺ ലാക്ക്. അപ്പോ സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ ജീവിതത്തിലെ ഏറ്റവും സന്തോഷിച്ച ദിവസം എന്നാ താങ്കൾ?
അതൊരു വളരെ കൺഫ്യൂസിങ് ഡേ ആയിരുന്നു.
ചോദ്യം ഏത് ഏതിലാണ് ഏറ്റവും സന്തോഷിച്ചെന്നുള്ളത് അല്ലേ?
അല്ല, ചോദ്യമല്ല, ഉത്തരം ഒരു കൺഫ്യൂസിങ് ഡേ ആയിരുന്നു.
ആ ആയിരിക്കും.
ആ ഞാൻ ഗോൾഡൻ ഗ്ലോബ് റേസ് തുടങ്ങിയിട്ട് പന്ത്രണ്ടോ പതിമൂന്നോ ദിവസം കഴിഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് വന്നു, വൈഫിനെ വിളിക്കണമെന്ന്.
ആ ആ ആ
അപ്പോൾ ഈ റേസിന്റെ അണ്ടർലൈങ് പ്രിൻസിപ്പിൾ എന്ന് വെച്ചാൽ നമുക്ക് സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഉണ്ട് കൂടെ, പക്ഷെ അത് വെച്ച് റേസ് ഓർഗനൈസേഴ്സിനെ മാത്രമേ വിളിക്കാൻ പറ്റത്തുള്ളൂ, വീട്ടുകാരെ ആരും വിളിക്കാൻ പറ്റത്തില്ല. പക്ഷെ റേസ് ഓർഗനൈസർ തന്നെ പറഞ്ഞു പ്ലീസ് കോൾ your wife. അപ്പം ആദ്യം ഞാൻ പേടിച്ചുപോയി, അത്രയ്ക്കൊരു വലിയ എമർജൻസി ആണെങ്കിലേ അവരിങ്ങനത്തെ ഒരു മെസ്സേജ് എടുത്തുള്ളൂ. അപ്പൊ ഫോൺ ചെയ്ത് വൈഫിനോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് വൈഫ് വളരെ കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. പിന്നെ എനിക്ക് ചെവിക്ക് ചെറിയ പ്രശ്നമുണ്ട്, സാറ്റലൈറ്റ് ഫോണിന്റെ ലിങ്കും അത്രയും നല്ലതല്ല. അപ്പൊ അഞ്ച് മിനിറ്റ് ഞാൻ ഏതാണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ഒരു ആങ്സൈറ്റി, ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഞാൻ വൈഫിനോട് ചോദിച്ചു, എന്നെത്തിനാ ഫോൺ ചെയ്യാൻ പറഞ്ഞത്? ഏഹ് എനിക്ക് പ്രശ്നമായിട്ട് എനിക്കൊന്നും കണ്ടില്ല, എന്നെത്തിനാ ഫോൺ ചെയ്യാൻ പറഞ്ഞത്? ഇത് ഈ റേസിന്റെ റൂൾസ് ബ്രേക്ക് ചെയ്യാണല്ലോ നമ്മള്, എന്നെത്തിനാ ഫോൺ, ഇത്ര എന്നാ വലിയ പ്രശ്നം പറ്റിയെന്ന്? അപ്പൊ വൈഫ് പറയുന്നത്, ഞാൻ പറഞ്ഞൊന്നും ഇതുവരെ കേട്ടില്ലേന്ന്, മനസ്സിലായില്ലേന്ന്. ഞാൻ പറഞ്ഞു, എന്നാ പറയുന്നത്? She said you are going to become a father.
Oh
Yes. അപ്പം it was a very happy day.
Yeah
But അത് ഷെയർ ചെയ്യാനായിട്ട് ആരും ഇല്ലായിരുന്നു. അവിടെ കുറച്ച് ഡോൾഫിൻസ് ഉണ്ടായിരുന്നു, ഫ്ലൈയിങ് ഫിഷ് ഉണ്ടായിരുന്നു, അവരോട് മാത്രമേ ഷെയർ ചെയ്യാൻ <laughs> പറ്റുള്ളൂ.
വേറെ ആരോടും പറയാൻ പറ്റത്തില്ല.
ഇല്ല, ഞാനപ്പം പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് തിരിച്ച് വിളിക്കാം വിളിക്കാമെന്ന്.
ഓ ആ
ഫോൺ കട്ട് ചെയ്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വിളിച്ച് എന്നിട്ട് ചോദിച്ചു, എന്നാ പ്ലാൻ, ഞാൻ തിരിച്ചു വരണമെന്ന് ചോദിച്ചു.
ആ ആ ആ
അപ്പം വൈഫ് പറഞ്ഞില്ലല്ലോ, റേസ് കണ്ടിന്യൂ ചെയ്തോ, ഒരു പ്രശ്നവുമില്ല, ഞാനിതെല്ലാം ഹാൻഡിൽ ചെയ്തോളാം എന്ന്.
ആ ആ അപ്പൊ ഈ താങ്കൾ എവിടെ വെച്ചാ ഈ ഇദ്ദേഹത്തെ കണ്ടുമുട്ടി?
ആദ്യത്തെ സർക്കം നാവിഗേഷന് വേണ്ടിയിട്ട് എനിക്കൊരു ലോഗോ വേണമായിരുന്നു.
ആ
എന്നെക്കുറിച്ച് നാഷണൽ ജോഗ്രഫിക് മാഗസീൻ മാഗസീനകത്ത് എഴുതുന്ന ആ ജേർണലിസ്റ്റിന്റെ ഫ്രണ്ടായിരുന്നു ഇദ്ദേഹം, വൈഫ്.
ചാനൽ വന്നു, മാഗസിൻ വന്നു, വൈഫ്. ആ
അപ്പം ഈ ജേർണലിസ്റ്റ് പറഞ്ഞ് എൻ്റെ ഫ്രണ്ട് എൻ ഐ ഡി എന്നാണ്, she will give you a logo. ഇത് രണ്ടായിരത്തി പതിനൊന്നിലെ കഥയാണ്.
അവരുടെ പേര് ഉറുമി മാല.
ഉർമിമാല.
നമ്മുടെ ഉറുമിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? എടുത്ത് വീശു.
ആ ഉർമി ഇതല്ല, ഉർമിമാല എന്ന് വെച്ചാൽ തിരമാലകളാണ്, തിരമാല.
അതല്ല, ആ ഉറുമി ഉറുമി ഡിഫറെന്റ് അല്ല. തിരമാല. ഓക്കെ, യെസ്.
അപ്പം she said that her friend is from N I D, വേണമെങ്കിൽ ഉർമീനോട് ചോദിച്ചാൽ ഒരു ലോഗോ കിട്ടുമെന്ന്.
ആ ആ
എട്ട് കൊല്ലമായി ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ ലോഗോ.
ആ ലോകം ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല,
ആ, നമ്മുടെ ലോകം പക്ഷെ അതായി മാറുകയും ചെയ്തു അല്ലേ?
അതായി മാറി. ആ
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് അവരെ കണ്ടുമുട്ടുന്നത് അല്ലേ? അപ്പോ താങ്കൾക്കൊരു പ്രണയം അങ്ങോട്ട് ഫീൽ ചെയ്താണോ അതോ അവർക്കൊരു പ്രണയം
അത് പതുക്കെ പതുക്കെ ആ എന്ന് വെച്ചാൽ കുറെ കൊല്ലങ്ങൾ എടുത്തതിന്
അടുക്കാൻ തുടങ്ങിയതാണോ? എന്റെ പേടിയും തുറയോ, കടലിലൂടെ താങ്കൾ യാത്ര ചെയ്ത് ഈ ഹ്യൂമൻ ഇമോഷൻസ് എല്ലാം പോയിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ, കുറച്ച് ബാക്കിയുണ്ടല്ലേ.
കുറച്ചൊക്കെ ബാക്കിയുണ്ട്.